നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപ് ഒരുപാടധികം അവസരങ്ങൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ പരീക്ഷ ഈ മാസം അവസാനത്തോടു കൂടി നടക്കാൻ പോകുന്നുണ്ട്. കൃത്യമായിട്ട് അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇന്ത്യൻ ആർമി ഒഫീഷ്യലായിട്ട് അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളെല്ലാം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ Agniveer GD. അതുപോലെ തന്നെ Agniveer GD എന്ന് പറയുമ്പോൾ WMPയും കൂടിയുണ്ട്, വുമൺ മിലിറ്ററി പോലീസും കൂടിയാണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളും, അതായത് അതിന് എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ വളരെ, അതായത് ഹൈലി ചോദിക്കാൻ സാധ്യതയുള്ള 80% അടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ answer, also a small explanation, ചെറിയൊരു എക്സ്പ്ലനേഷനും കൂടി ആഡ് ചെയ്തിട്ടുള്ള PDF create ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി NDAക്ക് വേണ്ടി സെയിം കാര്യം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ നല്ല അഭിപ്രായമായിരുന്നു അതിന് തന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അതിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എക്സാമിൻ്റെ ഒരു ഓവർവ്യൂ കാര്യങ്ങൾ, എക്സാം എങ്ങനെയാണ് നടക്കുന്നത്, എക്സാമിൻ്റെ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു PDF നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ ടോപ്പ് 15 ക്വസ്റ്റ്യൻ, അതായത് ഏകദേശം എല്ലാ ഭാഗത്തു നിന്നും കൂടി ഇവിടെ GK ആണ് കൊടുത്തിട്ടുള്ളത്. GK 50 questions ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തു നിന്നും കൂടി നമുക്ക് എന്താണ് 110ഓളം അടുത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ചോദിക്കാൻ ഹൈലി ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ടീം തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ളത് GD, അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസ്, NDA, ഇതിൻ്റെ മാത്രമേ നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളതിൻ്റെ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പലരും പലതും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുണ്ടാക്കാൻ നല്ല അത്യാവശ്യം മെനക്കേടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ചോദിക്കാൻ സാധ്യതയുള്ളത് മാത്രം പിക്ക് ഔട്ട് ചെയ്തെടുക്കുക, ഭയങ്കര ഹൈലി ചാൻസ് ഉള്ളത് മാത്രം പിക്ക് ഔട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അപ്പോൾ എല്ലാം ചെയ്യാനായിട്ട് നല്ല സമയമെടുക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ ഞാനും കൂടി ഇരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം സമയമെടുക്കും. പിന്നെ നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് തരുന്നതിൽ ഡിലേ ഉണ്ടാകും. അതുകൊണ്ടാണ് വളരെ ചുരുക്കം മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നത് നിങ്ങളിലേക്ക്, അതായത് ചുരുക്കം പോസ്റ്റുകളുടേത് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് നമ്മളിപ്പോൾ നോക്കുന്നത് നമ്മുടെ GK question ആണ്. What is the capital of Lakshadweep? ഇതൊക്കെ ചോദിക്കാൻ ഹൈലി ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ആരാണ് ടെലിഫോൺ കണ്ടുപിടിച്ചിട്ടുള്ളത് അത് കൊടുത്തിട്ടുണ്ട്. ആരാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്, ഓപ്ഷൻ എ ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം കാര്യങ്ങൾ, ടെലിഫോൺ കണ്ട് ഒരു എക്സ്പ്ലനേഷൻ അതും കൂടി കൊടുത്ത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ജനറൽ സയൻസിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ സയൻസിലുള്ള ചോദ്യം വന്നിട്ടുണ്ട്. ജനറൽ സയൻസിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 25 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ജനറൽ സയൻസിൽ ചോദ്യം ഹൈലി ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഈ 25 ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ മാക്സിമം കണ്ടെത്തി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും what is the chemical name of common salt എന്ന് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ആൻസർ എന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നതാണ്. അത് ഇവിടെ നിങ്ങൾക്ക് കൊടുത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ കൃത്യമായിട്ടുള്ള രാസനാമവും കൃത്യമായിട്ടെല്ലാ കെമിക്കൽ നെയിമും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സോഡിയം ക്ലോറൈഡ് ബി ഓപ്ഷനാണ് കറക്റ്റ്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ഓരോന്നിങ്ങനെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. What is the SI unit എന്നുള്ളത് കൊടുത്തത് കാണാൻ സാധിക്കും. SI unit of force, അങ്ങനെ ചോദിക്കാൻ അത് സയൻസ് ഭാഗത്തു നിന്നാണല്ലോ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യം കാണുന്നത്. പിന്നെ മാത്സിൽ 20 ക്വസ്റ്റ്യൻ ആഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നീട് അതിൻ്റെയും താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ മറ്റുള്ള ക്വസ്റ്റ്യനും കൂടി കാണാൻ സാധിക്കുന്നതാണ്.
അതായത് ലോജിക്കൽ റീസണിങ് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ, അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇത് നിങ്ങൾക്ക് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്തതും കൂടി പഠിക്കാൻ പറ്റുകയാണ് അത്രയും നല്ലത്. അപ്പം വളരെ ഹൈലി ചാൻസുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒരു QR code കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് അതിൽ 24 റുപ്പീസാണ് ഇതിന് നമ്മൾ ഈടാക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഇതിനുവേണ്ടി എഫേർട്ട് ഉണ്ട്, ഹ്യൂമൻ എഫേർട്ട് ഉണ്ട്, ഈ ഒരു കാര്യം കണ്ടുപിടിക്കാനും ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിന് അവർക്ക് തീർച്ചയായിട്ടും പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു ആവശ്യത്തിനാണ് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് പോലെ അടുത്ത PDF കാര്യങ്ങളും ഇതുപോലെ നമ്മൾ ഉണ്ടാക്കും. അത് മാത്രം പോരാ, നിങ്ങൾ എക്സാമിൽ എഴുതുന്ന സമയത്ത് എത്രമാത്രം ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട് എന്നതും ഒരു അടിസ്ഥാനമാണ്. ഈ ചോദ്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ പരീക്ഷയിൽ വരുന്നുണ്ട്. ഉറപ്പായിട്ടും ബാക്കിയുള്ള പരീക്ഷയ്ക്കും ഇതേ ഫോർമുല ഉപയോഗിച്ച് നമ്മൾ ഇതേ രീതിയിൽ തന്നെ കളക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ കാണുന്ന QR കോഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 24 റുപ്പീസ് പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ നേരത്തെ ആയാലും ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വാട്സപ്പ് നമ്പറിലേക്കോ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് 24 hours അത്ര പിടിക്കില്ല, അതിന് മുമ്പായിട്ട് തന്നെ PDF അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ നിലവിലുള്ളത് ആർമീൻ്റെ GD, അതുപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസ്, ഇതിൻ്റെ രണ്ടിൻ്റെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ NDND ഉണ്ട്. ബാക്കിയുള്ളത് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്ര എഫേർട്ട് ഇട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്.